വ്യാവസായിക നഗരത്തിൽ നിന്ന് വനിതാ സംരംഭകരുടെ ഉന്നമനവും ശാക്തീകരണവും ലക്ഷ്യമിട്ട് ഷിഇഒ ബിസിനസ് മാഗസിന് തുടക്കമായി. മാഗസിന്റെ നാഷണൽ ആൻഡ് റീജിയണൽ എഡിഷനുകളുടെ കവർ പ്രകാശനവും ഷിഇഒ ഗ്ലോബൽ വെബ്സൈറ്റിന്റെ ലോഞ്ചും കൊച്ചിയിൽ ജൂലൈ പതിനൊന്നിന് നടന്നു. ബിസിനസ് സമ്മിറ്റും ഷിഇഒ കവർ പ്രകാശനവും വെബ്സൈറ്റ് ലോഞ്ചും ഹൈബി ഈഡൻ എം പി നിർവഹിച്ചു. SheEO global founder and C E O Karthik R Nair ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ബിസിനസ് സമ്മിറ്റിന്റെ ഭാഗമായി ബിസിനസ് രംഗത്ത് വനിതകളുടെ ഇടപെടലുകളെ സംബന്ധിച്ച് വിവിധ സെഷനുകൾ നടന്നു. വനിതാ ബിസിനസ്സുകാർ പങ്കെടുത്ത പാനൽ ചർച്ചയിൽ പ്രശസ്ത gold ornament designer ASHA Sebastian Mattathil, V star M D Sheela Kochouseph Chittilappilly, Allure elixir managing director doctor Shraddha Prakash തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. സാമൂഹ്യ പ്രവർത്തകയും പരിസ്ഥിതി പ്രവർത്തകയും മോട്ടിവേഷണൽ സ്പീക്കറുമായ നിഷ ജോസ് കെ മാണി വനിതാ സംരംഭകരുമായി സംസാരിച്ചു. കേരള വോൾവോ ജി എം ഷിൻഡോ ജോർജ്, ചലച്ചിത്ര താരം പ്രയാഗ മാർട്ടിൻ, എമിറ്റൽ സ്ഥാപക ടീനു മാർട്ടിൻ എന്നിവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്ക് അവാർഡുകൾ വിതരണം ചെയ്തു.